ചുമ്മാ ഒരു വീഡിയോ ഇടുന്നതല്ല, നിങ്ങളാണിത് കൃഷി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് പ്രയോജനപ്പെടണം. ഇപ്പൊ ഇതൊരാൾക്ക് വണ്ടിയെ കയറണമെങ്കിലും ഇപ്പൊ ഒരാളുടെ സഹായം വേണ്ട. ഇതാ ഇതുണ്ടോ, ഇങ്ങനെ പിടിച്ചേക്കണം കണ്ടോ, മോൾപ്പാറ ഇച്ചിരി വെള്ളമുണ്ടാണ്. ദാ ഇങ്ങനെ പിടിക്കുക. ദാ ഇത് കണ്ടോ, നോക്കി പോട്ട് മുഴുവൻ നമ്മൾ ഈ വണ്ടിയെ കയറ്റി കെട്ടി വെച്ച് തീരെ വെയിറ്റ് കുറഞ്ഞ കിഴിയാണ്. അതുപോലെ തന്നെ പോർട്ടുണ്ട്. നല്ല അടിപൊളി മുളകിന്റെ തൈയും കൂടെ. ദാ ഇത് കണ്ടില്ലേ,
കുട്ടനാട്ടിലെ വളരെ വ്യത്യസ്തമായ രീതിയിലൊരു കൃഷിയാണിത്.
ഇതെല്ലാവർക്കും ഇത് പ്രയോജനപ്പെടണം. നമ്മളത് ഓടിന്റെ പൊട്ടിയ മുറി എടുക്കണം. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഹോളല്ലെങ്കിൽ മണ്ണ് വീണ് അടഞ്ഞു പോകും. ദാ ഇത് ഇതാ നോക്കിക്കോ, ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചത് കാണിച്ച് ഈ മണ്ണിന്റെ കറുപ്പ് കണ്ടോ, പുളി പോലും നല്ല കറുത്ത മണ്ണല്ലേ, അതായത് എക്കൽ മണ്ണാണ്, ഇങ്ങനെ ഇരിക്കണം മണ്ണ്.
ഇല്ല, നല്ല
ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏത് സാധാരണക്കാർക്കും ടെറസിലോ വീട്ടുമുറ്റത്തോ ഒക്കെ വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ തന്നെ എങ്ങനെ വളരെ എളുപ്പം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പോട്ടെല്ലാം നമ്മൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ അതിന്റെ തൊട്ടപ്പുറം ഇരിക്കുന്നതാ ഇത് കണ്ടോ, അത് കിഴി റെഡിയായിട്ടുണ്ട്. അതുപോലെ ചട്ടി. അപ്പൊ ഇതിന്റെ പ്രോട്ടീൻ മിശ്രിതമാണ്. അതായത് പ്രോട്ടീൻ മിശ്രിതം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, വളരെ ചെലവ് ചുരുങ്ങിയ രീതിയാണ്. അപ്പൊ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫേവറേറ്റ് സാധനം ഉമിയാണ്. ഉമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ രീതി ഉമി കിട്ടണം, കണ്ടില്ലേ. ചാണാപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഈ പോട്ട് നിറയ്ക്കുന്നതിന് മുന്നേ തന്നെ ആയിട്ടും ഈ പോട്ട് നിറച്ച് കണ്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു വണ്ടി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ? ഏത് ഏത് വാർഡായിരുന്നു? വെളിയനാട് വാർഡിലെ. അപ്പം ചേട്ടൻ ഇത് പറഞ്ഞ് ഈ പോട്ടിൽ ഇത് നിറയ്ക്കുന്ന കാണിക്കണം ഞങ്ങളെ, എന്നിട്ട് ഈ ഒരു പോട്ട് നിറയ്ക്കാവുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു പോട്ട് ഇത് കാലിയായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്ടല്ലേ. അപ്പൊ ഇതിനകത്തോട്ട് പോട്ടിംഗ് മിശ്രിതം എങ്ങനെയാണ് നിറയ്ക്കേണ്ട രീതിയാണ്. അപ്പൊ നമ്മളെപ്പോഴും ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഉപയോഗിക്കുന്നത് അല്ലേ. ഈ രീതി മണ്ണ്, അതായത് നല്ല കറുത്ത മണ്ണ്, വെയിറ്റ് അറിയണം, നിറച്ച് കാണണം.
കുറയുന്നുണ്ടോ
എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞു വേണം. ഇത് ടെറസി എറണാകുളത്ത് കൃഷി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുവന്ന്
അപ്പൊ നമുക്ക് കിഴിയുണ്ട്, പോട്ടുണ്ട്, തൈയുണ്ട്, എല്ലാം കൂടെ ആയിട്ടാണ് പോകുന്നത്.
ഡ്രാഗൺ
അപ്പൊ ഇത് ഞാൻ കാണിക്കാം. അപ്പൊ വേറെ കാര്യമുണ്ട്, ഇത് എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടണം. നമ്മളത് ഓടിന്റെ പൊട്ടിയ മുറി എടുക്കണം. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഹോളല്ലെങ്കിൽ മണ്ണ് വീണ് അടഞ്ഞു പോകും. ഇതാ ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ ഹോളിനകത്തോട്ട് നേരെ ഡയറക്റ്റ് കല്ല് വെച്ച് കൊടുക്കും കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് വെള്ളം വാർന്നു പോകാൻ വേണ്ടി അത് തന്നെ.
അതിൽ വെള്ളം
അപ്പൊ നിങ്ങളിത് മേടിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മൾ ചുമ്മാ ഒരു വീഡിയോ ഇടുന്നതല്ല, നിങ്ങളാണിത് കൃഷി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കത് പ്രയോജനപ്പെടണം. ഇതാ നോക്കിക്കോണേ, ഇത് നമ്മൾ ഡോളോമിറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ. അല്ലെങ്കിൽ പുളിരസം ഉണ്ടാവും നമ്മൾ വെക്കുന്ന പ്ലാന്റുകൾ. ഈ രീതി വേണം നമ്മൾ നിരത്താനായിട്ട് കണ്ടോ. ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഈ പൈപ്പ് എപ്പോഴും മുകളിൽ നിൽക്കണം കേട്ടോ, ഈ രീതി നിൽക്കണം.
മുളക്
തവിടില്ലാത്ത ഉമ്മിയാ കണ്ടോ. എന്ന് പറഞ്ഞാൽ വെയിറ്റും കുറവാണ്, പെട്ടെന്ന് വേര് പടലങ്ങൾ. ഈ ഒന്നാമത്തെ കാര്യം ഈ ട്രാൻസ്പോർട്ട് താഴോട്ട് പടരത്തില്ല. ഏതാ നമ്മളെപ്പോഴും മുകളിലോട്ട് മുകളിലോട്ട് നിൽക്കത്തുള്ളൂ. അപ്പൊ അത് ഇത് കണ്ടോ, ഈ രീതി ഒന്ന് നിരത്തണം കേട്ടോ. ഈ ചാണാപ്പൊടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് എന്നാന്നറിയോ? ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങിയ ചാണാപ്പൊടിയല്ല, തണലത്തിട്ട് ഉണങ്ങിയാൽ മാത്രമേ ഇതിനകത്ത് സൂക്ഷ്മജീവികൾ കാണത്തുള്ളൂ.
ഇല്ല, ആ
ആ മനസ്സിലായോ? അല്ലെങ്കിൽ വെറും മരോട്ടിക്കാണെങ്കിൽ ഇരിക്കും, കൊള്ളത്തില്ല.
അവരെല്ലാം ഉണങ്ങി ചത്തുപോകും.
ആ അപ്പൊ അത് തന്നെ എല്ലാം ചത്തു. ഇതാകുമ്പോൾ ഇതിനകത്ത് മണ്ണിരകൾ പെട്ടെന്ന് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇതൊരു ലെയർ ഇടുക കേട്ടോ. ഇടുന്നതിൻ്റെ ഇതൊന്ന് നോക്കി കേട്ടോ, ഇങ്ങനെ കണ്ടോ, ഇതാ ഇങ്ങനെ കണ്ടോ, ഒരു ലെയർ ഇട്ട് കണ്ടോ. ഈ ഒറിജിനൽ എല്ലുപൊടി എങ്ങനെ കണ്ടുപിടിക്കുന്നറിയോ? ഇതാ ഇത് കണ്ടോ, മറ്റുള്ള എല്ലുപൊടിയേക്കാൾ ഒത്തിരി വ്യത്യാസം ഇതിനകത്ത് കണ്ടോ. ഇതെല്ലാം നമ്മുടെ മജ്ജയും മാംസവും എല്ലാം കൂടെ വരുന്ന കണ്ടോ, തരികൾ വരുന്നുണ്ടോ. അപ്പൊ ആ എല്ലുപൊടി ഇതാ ഇങ്ങനെ ഒരു ലെയർ കണ്ടോ.
അതാണ് കൊള്ളാം.
ഏ കൊള്ളാ പരിപാടി.
കൊള്ളാം, കൊള്ളാം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മളോട് ഇത് മേടിക്കാൻ വന്ന കസ്റ്റമർ കൊള്ളാന്ന് പറഞ്ഞു. കാരണം തീർച്ചയായിട്ടും പുള്ളി ഇത് കാണണം. നമ്മുടെ വീട്ടിൽ വരുന്ന കസ്റ്റമർ മറ്റുള്ളവർക്കത് പ്രയോജനപ്പെടണം.
നമ്മൾ ചെയ്തിട്ട് വേണം മറ്റുള്ളവരും ഇത് കണ്ട് പഠിക്കണം.
കാരണം വേപ്പിൻ മണ്ണ കിടുന്നതുകൊണ്ട് നമുക്ക് കീടബാധ രോഗങ്ങൾ മണ്ണിൽ നിന്നുണ്ടാകത്തില്ല, കണ്ടില്ലേ? ഇപ്പൊ ഈ ഒരു ലെയർ നമ്മളിട്ടല്ലോ.
ആ അതെ.
അപ്പൊ അതിനുശേഷം നമ്മൾ നേരെ കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ ഇത് നിങ്ങൾക്കൊക്കെ ഇപ്പം വീട്ടിൽ ചെന്നാലും ഒരു പോട്ട് മേടിച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ കൃഷി ചെയ്യാം. ഈ കണക്കെന്ന് പറഞ്ഞാൽ പൈപ്പായിരിക്കണം. കാരണം ഇതാ നമ്മൾ ഈ ഒരു പോട്ട് കൃഷി ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്നാണെന്നറിയോ? ഇത് ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്കല്ല, ഇത് ഇരുപത് വർഷം വരെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ഇതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതെങ്ങനെയാണ് പൊക്കി എടുക്കുന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ റോപ്പ് ഇട്ടിട്ടില്ലേ, സമയത്താണ് അവിടെ നിന്ന് പിടിക്കാവോ? സിമ്പിളാണോ?
രണ്ട് പേരുണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുത്തേക്കാം.
ഏ എങ്ങോട്ട് വേണം പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാലോ.
രണ്ട്.
ഒരു കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് മാറ്റിയെടുക്കുക.
അതെ.
വേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പം ആരും വീട്ടിലില്ലെന്ന് വിചാരിച്ചു, അപ്പം നമുക്കിത് മാറ്റണമെങ്കിൽ നമുക്ക് ഒരാൾ മതി. ഇതായതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുന്നു. കണ്ടോ ഈ സാധനം അനങ്ങുന്നുണ്ടോ എന്ന് നോക്കി കണ്ടോ. വളരെ സിമ്പിളായിട്ട് ഒരാൾക്ക് ഹാൻഡിൽ ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും തങ്കച്ചൻ ചേട്ടനെയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. കാരണം വെളിയനാടിലെ ബ്ലോക്ക് പ്രസിഡന്റാണ് തങ്കച്ചൻ ചേട്ടൻ. തങ്കച്ചൻ ചേട്ടനുമായിട്ട് ഞാൻ വർഷങ്ങളായിട്ട് അടുപ്പമുണ്ട്. നമ്മളൊക്കെ നേരത്തെ കൃഷി ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ഒരുപാട് നല്ല മേഖലകളിലൊക്കെ പ്രവർത്തനം നടത്തിയാണ്. ഇതെങ്ങനെയാണ് നിറച്ചതായാലും കണ്ടിട്ട് എന്ത് തോന്നുന്നു പറ.
അതങ്ങനെ അതാണ് കൃഷിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നല്ല നല്ലൊരു കൃഷിക്കാരൻ എങ്ങനെ ചെയ്യണോ.
ആ രീതിയിലാണ് ചെയ്തു തന്നെ.
ആ
നമ്മുടെ മണ്ണ് തന്നെ കാണിച്ചെന്നറിയോ, ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണാണ്. ഈ വളക്കൂറുള്ള മണ്ണ് ആക്കുന്ന
നിങ്ങളിങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, കൃഷിയുടെ രീതിയൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കണം.
ആണോ കൂട്ടത്തിൽ വന്ന് ഇന്ന് കൂട്ടത്തിൽ വന്നവരാണോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിള്ളേരല്ലേ സ്കൂളിൽ പോയിരിക്കുക. അപ്പൊ ഇങ്ങോട്ട് നോക്കിയാൽ ഈ വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഈ ഒറ്റ ലോഡ് മുള വെച്ചിട്ട് അത് വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും വീഡിയോ ഇടാം. ഇതുപോലെ നിങ്ങൾക്ക് ആർക്ക് വേണം നമ്മുടെ കൃഷിയിടത്തിൽ വരാൻ ഡയറക്റ്റ് ആയിട്ട്. അപ്പോൾ ഈ ഫോട്ടോ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വാട്സപ്പ് നമ്പർ നൽകിയേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.